നടൻ ദിലീപിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ യുവാവ് കസ്റ്റഡിയിൽ. മലപ്പുറം സ്വദേശി അഭിജിത്തിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഉമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്ന അഭിജിത്ത് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. എന്താണ് വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരു യുവാവ് ഈ നടൻ ദിലീപിന്റെ ആലുവയിലുള്ള വീട്ടിൽ അതിക്രമിച്ച് കയറി എന്നുള്ളതായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളുടെ പേര് അഭിജിത്ത് എന്നാണ്, മലപ്പുറം സ്വദേശിയാണ്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്താണ് ഇങ്ങനെ കയറാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊന്നും ഇയാൾ വ്യക്തതയോടെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഇയാൾക്കെതിരെ അതിക്രമിച്ച് കയറൽ വകുപ്പടക്കം ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇത് ഈ മതില് ചാടി കടന്നുകൊണ്ടാണ്. ദിലീപിന്റെ ആലുവ മണപ്പുറത്തോട് ചേർന്നൊരു വീടുണ്ട്. അവിടെ വലിയ ഗേറ്റൊക്കെയുള്ള വീടാണ്. അതിന്റെ മതില് ചാടി ഒരാൾ കടന്നു വരുന്നതായിട്ട് അവിടുത്തെ വീട്ടുകാരുടെയും ഒപ്പം അവിടുത്തെ ജീവനക്കാരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇത് കണ്ടയുടൻ തന്നെ പോലീസിൽ വിളിച്ച് ഇയാളെ ഏൽപ്പിക്കുകയായിരുന്നു. ഇയാൾ നിലവിൽ ആലുവ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തി ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. ഇനി വീട്ടുകാരുടെ അടക്കം വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ വകുപ്പ് ചുമത്തണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിന്നീടായിരിക്കും തീരുമാനിക്കുക.
ശരി, ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.